എല്ലാവർക്കും Premyas Food Mistലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് ഗോതമ്പ് പൊടി കൊണ്ട് 5 മിനിറ്റ് പോലും വേണ്ട ഇത് തയ്യാറാക്കിയെടുക്കാൻ. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തിളക്കുന്ന വെള്ളമാണ്. നല്ല ചൂടുള്ള വെള്ളം ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് മാവ് ഒന്ന് നന്നായിട്ടൊന്ന് നനച്ചെടുക്കണം. ഇനി ഇത് ഒന്ന് നന്നായിട്ടൊന്ന് നനച്ചെടുത്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചൂട് തണിഞ്ഞാൽ കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഞാനിതിപ്പോൾ കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ച് നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ ചപ്പാത്തി മാവ് പോലെ സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു ഭംഗിക്കായിട്ടും കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടാനായിട്ടും ഞാനിതിലേക്ക് 1 ടീസ്പൂൺ കറുത്ത എള്ള്, ബ്ലാക്ക് സീസേം സീഡ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കൈ വെച്ച് കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഡോ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. ചെറിയ ഒരു ബോൾസാക്കി എടുത്തിട്ട് ഇത് നമുക്ക് കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാം. ഇനി ഇതിന് പ്രത്യേകിച്ചിട്ട് ഷേപ്പറൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഇതേപോലുള്ള ഒരു കോരിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണ്. ഈ രീതിയിൽ തയ്യാറാക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറായി കിട്ടുന്നതുകൊണ്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് മടക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഒരു ഷേപ്പായിട്ട് കിട്ടുന്നുണ്ട്. ഞാനിതിപ്പോൾ ഇങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ തയ്യാറാക്കിയെടുക്കാം. ഇത് ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഷേപ്പാണ്. പിന്നെ കുട്ടികൾക്കും ഇതൊരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നും. ഇത്രയേ ഉള്ളൂ. ഈ രീതിയിൽ തന്നെ ഞാനെല്ലാം ഇങ്ങനെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. വലുതും ചെറുതുമായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വലുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ ഞാൻ 1 കപ്പ് ഗോതമ്പ് പൊടി കൊണ്ട് ഞാൻ ഇത് മുഴുവനായിട്ടും ഒരു പ്ലേറ്റ് നിറയെ നമുക്ക് തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് സൺഫ്ലവർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഓയിൽ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി വന്ന ഓയിലിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉപ്പ് പൊടി ചേർത്ത് കൊടുത്താൽ ഇത് ഫ്രൈ ആക്കി എടുക്കുമ്പോൾ എണ്ണയൊന്നും കുടിക്കാതെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിത് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇതങ്ങനെ എണ്ണയൊന്നും കുടിക്കില്ല. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാനായിട്ട് ഒന്ന് നമുക്കിതൊന്ന് മൊരിയിച്ചിട്ടെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കണം. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് പിന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും.
ഇത് നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നല്ല സിമ്പിൾ മെത്തേഡാണ് ഇത് തയ്യാറാക്കിയെടുക്കാനും. പരത്തോ എടുക്കുകയോ ഒന്നും വേണ്ട, ഇങ്ങനെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഞാൻ 3 ട്രിപ്പായിട്ടാണ് ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. കുറച്ച് എണ്ണ മാത്രം യൂസ് ചെയ്തിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ലാസ്റ്റ് വരെ ഈ എണ്ണ അതേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എണ്ണയൊന്നും കുടിക്കുന്നോ ഒന്നുമില്ല. നല്ല സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്സാണിത്. കുട്ടികൾക്ക് നമുക്ക് സ്നാക്സ് ബോക്സിലും കൊടുത്തു വിടാം. പിന്നെ TV ഒക്കെ കാണുമ്പോൾ കൊറിക്കാനും അതേപോലെ തന്നെ ചായയൊക്കെ കൂട്ടി കഴിക്കാനും ഒക്കെ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്സാണിത്. ഇതുവരെ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. Thank you.